ലൈംഗികാധിക്ഷേപവും ബോഡി ഷേമിംഗും നടത്തി എന്ന ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരുന്നു. 5 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ബോബി ചെമ്മണ്ണൂരിന് ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഈ സംഭവം കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സംഭവത്തിൽ ഹണി റോസിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്ത് ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തിയിരുന്നു. ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറും ഓൾ കേരള മെൻസ് അസോസിയേഷനുമെല്ലാം ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചിരുന്നു. ഇപ്പോഴിതാ താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ കടയുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഹണി റോസ് പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയും ബോബി ചെമ്മണ്ണൂർ അനുകൂലികൾ വിദ്വേഷ കമന്റുകളിടുകയാണ്. പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിന് താൻ എത്തുന്നു എന്നറിയിച്ചുകൊണ്ട് ഹണി റോസ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് വിദ്വേഷ കമന്റുകൾ നിറയുന്നത്. ആരും ഉദ്ഘാടനത്തിന് വരില്ല എന്നും ഒറ്റയ്ക്ക് ഉദ്ഘാടനം ചെയ്താൽ മതി എന്നുമാണ് പലരും കമന്റിൽ പറയുന്നത്. ആ കട അധികം വൈകാതെ പൂട്ടിപ്പോകും എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഏതോ പാവത്തിന് ജയിലിൽ കിടക്കാൻ യോഗമുണ്ട്. ആ ഷോപ്പ് സമാധിയായി. അന്തസ്സുണ്ടെങ്കിൽ ആരും പോകരുത് എന്നിങ്ങനെ തുടരുന്നു കമന്റുകൾ. ആണത്തമുള്ള ഒരുത്തനും കാണില്ല നിന്റെ ഉദ്ഘാടനം കാണാൻ. അഥവാ ഉണ്ടേൽ അത് കൂവാനായിരിക്കും. ആ കട 8 നിലയിൽ പൊട്ടട്ടെ എന്നും ആശംസിക്കുന്നു എന്നാണ് ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന കമന്റ്. ജനങ്ങൾക്ക് ഉപകാരമുള്ള ബോബി സാറിനെ പോലുള്ളവർ നാടിനാവശ്യമാണ്. നാടിന് ഒരു ഉപകാരവും ഇല്ലാത്തവർ ഉദ്ഘാടനം ചെയ്യുന്ന വ്യവസായ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. പാവങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് ഇവളല്ല, ബോബിയാണ്. അപ്പോൾ ഈ കടയുടെ കാര്യം തീരുമാനമായി. ആരും പോകാതിരിക്കരുത്, പക്ഷേ അവിടുത്തെ സാധനം വാങ്ങരുത് എന്നാണ് മറ്റ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചത്. അതേസമയം ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചത്. സമാനമായ കേസുകളിൽ ഉൾപ്പെടരുതെന്നും ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടാമെന്നുമടക്കമുള്ള ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണമെന്നും അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കും എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ജാമ്യം ലഭിച്ചതിന് ശേഷവും പുറത്തിറങ്ങാൻ വിസമ്മതിച്ച ബോബിക്കെതിരെ കർശന വിമർശനമാണ് കോടതി ഉയർത്തിയത്. പണത്തിന്റെ ഹുങ്ക് ജുഡീഷ്യറിയോട് വേണ്ട എന്നും കോടതി പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.